ധർമ്മസ്ഥലയിൽ തെളിവുകൾ തേടി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തെരച്ചിൽ ഏഴാം ദിനം 11-ാം പോയിന്റിലാണ് തെരച്ചിൽ നടന്നത്. കഴിഞ്ഞ ദിവസം കൂടുതൽ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ച ബംഗളക്കുന്ന് സമീപമാണ് ഈ പ്രദേശം. പൂർണ്ണ മനുഷ്യ അസ്ഥികൂടത്തിന് പുറമെ 60-ലധികം അസ്ഥിഭാഗങ്ങൾ ബംഗളക്കുന്നിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. KV ബൈജുവിന്റെ റിപ്പോർട്ട്.
11-ലും 12-ലും പരിശോധന പൂർത്തിയായിരിക്കുന്നു. ഇനി ബാക്കിയുള്ളത് 13-ാം പോയിന്റിലാണ്. ഏറ്റവും ഒടുവിലത്തെ മാർക്ക് ചെയ്ത 13-ാം പോയിന്റ്. ഇവിടെ ഒരുപാട് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുണ്ടെന്നാണ് ഈ ശുചീകരണ തൊഴിലാളി മൊഴി നൽകിയിരിക്കുന്നത്. പ്രധാനമായും നേത്രാവതി പുഴയോട് ചേർന്ന് കിടക്കുന്ന സ്നാനഘട്ടയ്ക്ക് സമീപമാണ് 13-ാം പോയിന്റ് ഉള്ളത്. 13-ാം പോയിന്റിലെ പരിശോധന നിർണായകമാകും. എന്തായാലും ഇന്നത്തെ പരിശോധനയിൽ കാര്യമായ വസ്തുക്കളൊന്നും കിട്ടിയിട്ടില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. SIT ഇത് സംബന്ധിച്ച് ഒരു സ്ഥിരീകരണവും പുറത്തുവിട്ടിട്ടില്ല. ഇന്നലെ ഈ വനത്തിനകത്ത് നിന്നും ലഭിച്ച മൃതദേഹാവശിഷ്ടങ്ങൾ, അതായത് ഒരു പൂർണ്ണ മനുഷ്യന്റെ അസ്ഥികൂടവും 60ഓളം അസ്ഥികളും, ഇത് ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഇത് എത്ര വർഷം പഴക്കമുള്ളതാണ്, ഏത് രീതിയിലാണ് മരണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിദഗ്ധ ഈ ഫോറൻസിക് പരിശോധന ഫലം വന്നാൽ മാത്രമേ അറിയൂ. ഈ കാര്യത്തിൽ എന്തായാലും കാത്തിരിക്കേണ്ടി വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ നിന്നും ഒരു സ്ത്രീയുടെ വസ്ത്രങ്ങളും ഒപ്പം ചില വസ്തുക്കളും ലഭിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഈ ഫോറൻസിക് പരിശോധന നടത്താൻ ബംഗളൂരുവിലേക്ക് അയച്ചിട്ടുണ്ട്. എന്തായാലും ഈ ധർമ്മസ്ഥലയിലെ പ്രധാനമായും 13 പോയിന്റുകൾ മാർക്ക് ചെയ്തത് അത് പൂർത്തിയാകാൻ പോകുന്നു. ഇനി SITയുടെ നീക്കം എന്താണ്, അതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. 14ഉം 15ഉം ഈ ആരോപണ വിധേയനായ വ്യക്തിയുടെ എസ്റ്റേറ്റുകളിലാണ്. അവിടെ പരിശോധിക്കേണ്ടതുണ്ട്. അവിടെ കോടതി അനുമതിയോടുകൂടി മാത്രമേ പരിശോധിക്കൂ എന്നാണ് നേരത്തെ വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കോടതി അനുമതി ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യം അറിയാനുണ്ട്. മറ്റന്നാളോടുകൂടിയായിരിക്കും ഈ പ്രദേശങ്ങളിലുള്ള പരിശോധന. ഇതിനിടയിൽ തന്നെ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ സംവിധാനം അത് എത്തിക്കാനുള്ള ഒരു നീക്കവും SITയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. കൂടുതൽ പ്രദേശങ്ങളിൽ പരിശോധന നടത്തി ഇത്തരത്തിൽ മൃതദേഹം കണ്ടെത്താനാണ് ഈ SITയുടെ ശ്രമം. ഏതായാലും ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാട്ടിയ ഈ ഇപ്പോൾ അടയാളപ്പെടുത്തിയിരിക്കുന്ന മിക്കയിടങ്ങളിൽ നിന്നും കാര്യമായ വസ്തുക്കളൊന്നും കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. 6-ാമത്തെ പോയിന്റിലും മാർക്ക് ചെയ്യാത്ത വനത്തിനകത്തെ ആ ഒരു സ്ഥലത്തൊന്നും ഇത് മാത്രമാണ് ഇപ്പോൾ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചത്. ഇന്നത്തെ പരിശോധനയിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കാര്യമായ വസ്തുക്കളൊന്നും ലഭിച്ചിട്ടില്ലാത്ത സാഹചര്യമുണ്ട്. ഇനി എന്താണ് SITയുടെ തുടർ നീക്കം? ഇതുവരെ ഈ പരിശോധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ SIT വ്യക്തമാക്കുമോ? അത്തരം കാര്യങ്ങളൊക്കെ ഇനി ചോദ്യമായി ഉയരുന്നുണ്ട്. അത് ഒരു പക്ഷേ DGP തലത്തിൽ ബംഗളൂരുവിലായിരിക്കും വാർത്താ സമ്മേളനത്തിലൂടെ ഇക്കാര്യം പുറത്തുവിടുക. എന്നാലും ഈ SIT സംഘത്തെ വിപുലീകരിക്കാനുള്ള ഒരു ആലോചന ഇപ്പോൾ നടക്കുന്നുണ്ട്. നിലവിൽ 20 അംഗ സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം വനത്തിനകത്ത് നിന്ന് കിട്ടിയ മൃതദേഹവുമായി ബന്ധപ്പെട്ട കേസന്വേഷണവും SIT പരിധിയിൽ തന്നെയാണ്. കൂടുതൽ പേർ പരാതിയുമായി രംഗത്ത് വരുന്ന സാഹചര്യവുമുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ SIT വിപുലീകരിച്ച് അന്വേഷണം വളരെ പെട്ടെന്ന് പൂർത്തിയാക്കാൻ ആണ് ഇപ്പോൾ തീരുമാനമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് സംബന്ധിച്ച ഒരു പ്രഖ്യാപനവും ഉടൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാട്ടുന്ന മുഴുവൻ ഇടങ്ങളിലും പരിശോധന നടത്താൻ തന്നെയാണ് SITയുടെ തീരുമാനം. ആ വരും ദിവസങ്ങളിലും അത്തരം നടപടികളുമായി SIT മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.